ഗൈസ്, ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അതായത് സ്കൂളിൻ്റെ മക്കൾ സ്കൂൾ പൂട്ടിയില്ലേ, വെക്കേഷൻ്റെ മുമ്പ് കഴിഞ്ഞ വ്യാഴാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നേരെ വീഡിയോയിലേക്ക് പോവാം. Okay, hi hello, welcome back to my YouTube channel kichuskurumbi. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ് കേട്ടോ. ഇന്ന് മക്കൾക്ക് സ്കൂളിൽ എന്താ പറയുക ക്രിസ്മസിൻ്റെ സെലിബ്രേഷനൊക്കെയാണ്. അപ്പോൾ കിച്ചുമോള് രാവിലെ പോയി. ഞങ്ങളിന്ന് മൈദ വെച്ചിട്ട് ഒരു അപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനും തത്തയും കഴിച്ചു, കിച്ചുമോളൊന്നും കഴിച്ചിട്ടില്ല. അവൾ വേഗം സ്കൂളിലേക്ക് പോയി. അപ്പോൾ അന്ന് ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ത്രില്ലൊക്കെയാണ്. കാരണം 10 ദിവസത്തെ വെക്കേഷനൊക്കെ ആവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക ഭയങ്കര ഇഷ്ടമായിട്ടൊന്ന് രാവിലെ ചായ ഒന്നും കുടിക്കാതെ ഇത് പോയിട്ടുള്ളത്. വേഗം ഒരുങ്ങിക്കഴിഞ്ഞ് അങ്ങനെ പോയി. തത്ത അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് പിന്നെ സെലിബ്രേഷനൊന്നുമില്ല. അവരെ ക്ലാസ്സിലൊരു കുട്ടി കഴിഞ്ഞ ദിവസം മരിച്ചതുകൊണ്ട് അങ്ങനെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷനൊന്നുമില്ല. പക്ഷെ അവൾ എന്താ ഫ്രണ്ടിൻ്റെ കൂടെ അവരെ വീട്ടിലെന്തോ ചെറിയ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇന്ന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഓഫീസിലേക്ക് പോകാൻ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. 1.5 കിലോ ചിക്കനാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള പേസ്റ്റ് ഐറ്റംസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ് ഇതാ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഇതെല്ലാം കൂടി ഒന്നും ബിരിയാണിയിൽ ഇടൂല. പക്ഷെ ഞാനെല്ലാം കഴുകി ഇങ്ങനെ വെച്ചത് റെഡിയാക്കി വെച്ചതാണ്. ആവശ്യമുള്ളത് ഇടാലോ എന്ന് വെച്ചിട്ട് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ നമ്മുടെ ചിക്കനിക്ക് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവോള, പിന്നെ ഇത് നമ്മൾ റൈസിലേക്ക് ഇടുമല്ലേ, പിന്നെ എണ്ണയിൽ മൂപ്പിച്ചിട്ട് അങ്ങനെ. പിന്നെ മസാലപ്പൊടികളൊക്കെ നമ്മളെവിടെയുള്ള മസാലപ്പൊടികളൊക്കെ ഞാനൊന്ന് പൊടിച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക്. പിന്നെ നമ്മൾ റൈസ് നമ്മൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ ഉണ്ടാക്കണത്, എല്ലാ പ്രാവശ്യം എന്ന് പറയുമ്പോൾ എപ്പോഴും ഉണ്ടാക്കണതല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ആ ഒരു റൈസ് അല്ലത്, ഇത് വേറൊരു ടൈപ്പാണ്. ഇത് ജോക്കർ എന്നോ അങ്ങനെ എന്തോ പേര് പറഞ്ഞു. സാധാരണ ഞാൻ കൈമാ റൈസ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ ഇതെങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കനിക്ക് വേണ്ട ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം നമ്മളെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. തീയൊക്കെ പിടിപ്പിച്ചു, കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉണങ്ങിപ്പോയിട്ടുണ്ട് കറിവേപ്പില. ഇവിടെ ഇരിക്കട്ടെ. പക്ഷെ ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് നെയ്യും കുറച്ച് സൺഫ്ലവറും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ റൈസിലേക്ക് ഇടാനുള്ള സവോള ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സവോള ഒന്ന് എന്താ പറയുക ബ്രൗൺ കളറാക്കി പൊരിച്ചെടുക്കൂല, അങ്ങനെ ചെയ്യാം കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാം.
ഫ്രൈ ആയി വരാൻ വേണ്ടി ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ഞാനേ നമ്മളെ ചോറിനുള്ള റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മുടെ സവോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് പഞ്ചസാര അല്ല, ഒരു നുള്ളു പഞ്ചസാര. നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ വഴറ്റിയെടുക്കാൻ വേണ്ടി ഉപ്പ് ചേർക്കണ പോലെ തന്നെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തെടുത്തു. പിന്നെ ഇപ്പുറത്ത് ഞാൻ വറ്റിച്ചെടുക്കല്ല, റൈസ് ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് അങ്ങനെ ദമ്മിട്ട് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പുറത്ത് നമ്മൾ ആ പാനിൽ വെള്ളം വെച്ചിട്ടുണ്ട് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പുറത്ത് ഈ ഒരു അടുപ്പിൽ ഞാൻ ചിക്കൻ മസാല ഗ്രേവിക്കുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി എടുക്കുകയാണ്. സവാളയൊക്കെ വഴറ്റി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും എല്ലാ മസാലയും കുറേശ്ശെ ഇട്ട് കൊടുക്കും. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു നുള്ള് കേട്ടോ, അതുപോലെ തന്നെ മുളക് പൊടി ഒരു നുള്ള്, പിന്നെ ചിക്കൻ മസാല കുറച്ച് അധികം ചേർത്ത് കൊടുക്കും. ബാക്കിയെല്ലാം മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കുറച്ച് അധികം ചേർക്കും. ബാക്കിയെല്ലാം കുറേശ്ശെ ഒന്ന് ചേർത്ത് കൊടുക്കും. സാധാരണ ചിക്കൻ കറി വെക്കണ പോലെ ചേർക്കൂല, ഒരു നുള്ള്. അത് ഞാനങ്ങനെ ആദ്യം മുതലേ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു, മല്ലിയിലയും പുതിനയിലയും കുറച്ച് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു. ചിക്കനിൽ പുതിന ഒന്നോ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ, ബാക്കി മല്ലിയിലയാണ് കൂടുതലിട്ടത്. പിന്നെ ഞാൻ ബിരിയാണി റൈസിലേക്ക് ഇടാൻ വേണ്ടി പൊടിച്ച് വെച്ചിട്ടുള്ള പട്ട, ഗ്രാമ്പ് അങ്ങനെയുള്ള മസാലകൾ ഒരു നുള്ളി ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ തൈര് ചേർത്ത് കൊടുത്തു, ലെമൺ ജ്യൂസ് ചേർത്തു, ഉപ്പിട്ടു നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ കുറച്ച് കുരുമുളകും കൂടി കുരുമുളക് ഒന്ന് ചതച്ചെടുത്തണം, അമ്മിയിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചതല്ല കേട്ടോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കനും ചിക്കൻ്റെ കഷ്ണങ്ങളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ചെറിയ സെമ്മിലിട്ടിട്ട് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇപ്പുറം നമ്മൾ നമ്മുടെ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക അത് ചേർക്കുന്നുണ്ട്, കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റൈസൊക്കെ അത് കഴുകി നമ്മളതൊക്കെ ഇട്ട് കൊടുത്തു. അതിനിടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടെങ്കിൽ അതൊക്കെ കഴുകി വെച്ചിട്ടോ. പിന്നെ ദമ്മിടുമ്പോൾ ചെയ്യാനുള്ള ഐറ്റംസൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നമ്മുടെ റൈസും ചിക്കനൊക്കെ നമുക്ക് ദമ്മിട്ടിട്ട് വെക്കാം. ദമ്മിട്ട് 10 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഓഫ് ചെയ്തിട്ട് ഞാൻ പോവും. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് വന്നിട്ടുള്ളതൊക്കെ കാണാം കേട്ടോ. വന്നിട്ട് ഫുഡ് കഴിക്കണം. അപ്പോഴത്തേക്കും കിച്ചുമോളെത്തും. 10 മണി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തുള്ളൂ. അപ്പോൾ അതിനിടയിൽ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടോ.
അപ്പോൾ റൈസ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഊറ്റി വെക്കാൻ, വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുള്ള് വേവാവണേ മുന്നേ ഒരു മുക്കാൽ വേവ് ആകുമ്പോൾ തന്നെ നമ്മൾ റൈസ് എടുക്കുകയുള്ളൂ. ബാക്കി പിന്നെ ആ ഒരു ദമ്മിലിട്ട് വെക്കുന്ന സമയത്ത് അതിൽ കിടന്ന് വേവും. അപ്പോൾ നമ്മൾ ഇനിയൊരു പാനിലേക്ക് നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് ദമ്മിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് അടിയിലേക്ക് നമ്മൾ കുറച്ച് നെയ്യാണെന്ന് ചിലപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഒരു നുള്ളു നെയ്യ് ആഡ് ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ ചിലപ്പോൾ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗ്രേവി നമ്മളെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടിട്ടു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ റൈസിൻ്റെ മുകളിലിടുന്ന ആ ഒരു സവോള ഉണ്ടല്ലോ പൊരിച്ച് വെച്ചത്, അതും കൂടെ കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ചിലപ്പോൾ ഞാൻ വാഴേൻ്റെ ഇലയൊക്കെ വെച്ചിട്ട്, അതായത് ചിക്കൻ്റെ മുകളിൽ വാഴേൻ്റെ ഇല വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് റൈസ് ഇട്ട് കൊടുക്കൽ. പക്ഷേ ഇത് നമ്മൾ അങ്ങനെയാണ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാം കൂടെ എന്താ പറയുക, മല്ലിയില, ക്യാരറ്റ്, പുതിനയില എല്ലാം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി നമ്മളിങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏറ്റവും മുകളിൽ ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ ആ പേപ്പറൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അടച്ച് ദമ്മിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഫ്ലോയിങ് പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റോളം അല്ലെങ്കിൽ ഒരു 8 മിനിറ്റോളം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ട് പിന്നെ ഒരു സിമ്മിൽ കുറച്ച് സമയം കൂടെ വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇനി കുറച്ചും കൂടെ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ, അതൊക്കെ ഒന്ന് കഴുകി അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ടെ. ബാക്കി എല്ലായിടും തത്തടിച്ച് വാരി കിട്ടും. അവളിപ്പോൾ പോയിട്ടോ, അവൾ അവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ സെലിബ്രേഷനാണ്. ഞാൻ ബാക്കിയുള്ളതും കൂടി ചെയ്തിട്ട് പെട്ടെന്ന് റെഡി ആവട്ടെ, എനിക്ക് ഓഫീസിൽ പോവാണ്ട്. ഗൈസ്, ഞാൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ടില്ലാതെ പറ്റൂല, ഭയങ്കര വെയിലോ. അപ്പോൾ ഞാൻ പോവുകയാണ്. ഇത് എന്താ പറയുക, ആദ്യമൊക്കെ പുറത്ത് പോകുന്നുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഏതായാലും പോയിട്ട് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ ഫുഡൊക്കെ സെറ്റാക്കിയിട്ടാണ് പോയിണ്ടായിരുന്നത് അല്ലേ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റിയിടണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതൊക്കെ ഒന്ന് ദമ്മൊക്കെ നമുക്കൊന്ന് പൊട്ടിച്ച് സെറ്റാക്കാം ഗൈസ്. ഓക്കെ,
ഞാനേ കുറച്ച് റൈസും കുറച്ച് പറയുക എന്താ ചിക്കനും കൂടെ ഒന്ന് സെപ്പറേറ്റ് ആക്കി ബാക്കിയുള്ളതൊന്ന് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ കിച്ചുമോൾ എന്തായാലും കുറേ കഴിഞ്ഞിട്ട് തന്നെ വരുള്ളൂ. പിന്നെ തത്ത എന്തായാലും വൈകുന്നേരത്തെ വരുള്ളൂ. അപ്പം ഞാൻ എന്തായാലും എനിക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. 2 മണിയാവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പോൾ മക്കളെ വെയിറ്റ് ചെയ്ത് നിൽക്കണില്ല, കാരണം അവരൊക്കെ എന്താ വന്ന് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടല്ല സ്കൂളിൽ നിന്ന് എത്തുക. അപ്പോൾ അവർ വരുമ്പോൾ അവർ കഴിക്കും. ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ആ ഒരു ബിരിയാണീൻ്റെ മണം അടിച്ചിട്ട് എന്താ പറയുക, കൊതിയായിട്ട് നിൽക്കാൻ വയ്യാന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ് കേട്ടോ. പക്ഷേ ഞാൻ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കന്നെ കിച്ചുമോളി വരാൻ തുടങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളും ഫുഡ് കഴിച്ചു, ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. ബിരിയാണി അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും വാങ്ങിക്കാൻ പറഞ്ഞില്ലേ, കൈമ റൈസും അതുപോലെ തന്നെ വേറെ റൈസും പേരിട്ടിട്ടില്ല, ഇത് രണ്ടാണ് ഞാൻ വാങ്ങി ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. എന്തായാലും ഇതും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ വിശേഷങ്ങൾ, ഇന്നത്തെ നമ്മുടെ ബിരിയാണിയും അതുപോലെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ ആയി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ടും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.